ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് സ്വർലോക രാജ്ഞിയായ മറിയം. കത്തോലിക്ക സഭയ്ക്ക് പുറമെ ഓർത്തഡോക്സ് സഭകൾ, പ്രോട്ടസ്റ്റന്റ് വിഭാഗമായ ആംഗ്ലിക്കൻ സഭ ഒക്കെ ഈ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. എഫേസസ് സുന്നഹദോസിൽ മറിയം തെയോത്തോക്കോസ് ആണെന്ന് ആണെന്ന സത്യം, ബൈബിളിൽ വെളിപ്പെട്ട സത്യം, അത് വിശ്വാസ പ്രമാണമായിട്ട്, വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിച്ചു. അതിൻ്റെ ഈ മറിയം തെയോത്തോക്കോസ് ആണ്, അവളിൽ നിന്ന് ജനിച്ചവൻ ദൈവം തന്നെയായ പുത്രനാണ്. ആ വിശ്വാസ സത്യത്തിൻ്റെ, എൻ്റെ കർത്താവിൻ്റെ അമ്മ, എൻ്റെ യാഹ്വയുടെ അമ്മ, അതായത് അവളിൽ നിന്ന് ജനിച്ചവൻ കർത്താവായ യാഹ്വയാണ്. ആ തിരുവചനം, ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിലുള്ള തിരുവചനം, അതിൻ്റെ അനന്തരഫലമാണ് ഈ സ്വർലോകരാജ്ഞിയായ കന്യകാമറിയം എന്ന തിരുനാൾ. പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ആദ് ചേളി റെജീന എന്ന ചാക്രിക ലേഖനത്തിലൂടെയാണ് ഈ തിരുനാളിന് സാർവത്രികത നൽകിയത്. സ്വർലോക രാജ്ഞിക്ക് എന്നാണ് ആദ് ചേളി റെജീനം എന്ന തിരുവ ചാക്രിക ലേഖനത്തിൻ്റെ അർത്ഥം. ഈ തിരുനാളിനുള്ള തിരുവചന അടിസ്ഥാനമെന്ത്? ഇസ്രായേലിലെ പാരമ്പര്യമനുസരിച്ച് സവിശേഷമായിട്ട് യഹൂദ രാജ്യത്തിൽ മകൻ രാജാവെങ്കിൽ അമ്മ രാജ്ഞിയാണ്. മകൻ രാജാവെങ്കിൽ അമ്മ രാജ്ഞിയാണ്. മകൻ്റെ ഈ രാജാവിൻ്റെ ഭാര്യയല്ല, രാജാവിൻ്റെ അമ്മയാണ് രാജ്ഞി. രാജ്ഞിയമ്മ എന്ന് വിളിച്ചിരുന്നു ഇസ്രായേലിൻ്റെ രാജ്ഞിയമ്മ, the queen mother of Israel. അമ്മ രാജ്ഞി എന്നും മഹതി, the great lady എന്നും വിളിച്ചിരുന്നു. ഹെബ്രായ ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്ക് ഗവീറ എന്നാണ്. ഗവീറ. ഒന്ന് രാജാക്കന്മാര് രണ്ട് ഇരുപത്. പുതിയ നിയമത്തിൽ മറിയം സ്വർലോകങ്ങളുടെ രാജ്ഞിയാണ് എന്ന് സൂചിപ്പിക്കുന്ന തിരുവചനങ്ങളുണ്ട്. മംഗളവാർത്ത അറിയിച്ചപ്പോൾ ഗബ്രിയേൽ ദൂതൻ, ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞു, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകയില്ല. ലൂക്ക ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്. മറിയത്തിന്റെ മകനെക്കുറിച്ചാണല്ലോ ഈ തിരുവചനം. മറിയത്തിന്റെ മകൻ ദാവീദിന്റെ സിംഹാസനത്തിലിരുന്ന് അവസാനമില്ലാത്ത രാജ്യം ഭരിക്കുന്നു. അപ്പോൾ ആ മകന്റെ അമ്മയായ മറിയം രാജ്ഞിയല്ലേ? ഈ തിരുവചനങ്ങളെ ഗൗരവമായിട്ട് എടുക്കുന്നോ ഇല്ലയോ എന്നതാണ് ചോദ്യം. അത് വെറും ചരിത്ര പ്രസ്താവമായി കണ്ടാൽ പിന്നെ അത് ദൈവവചനമല്ല. ദൈവവചനമായി കാണുന്നെങ്കിൽ അന്നും ഇന്നും എന്നും അതിന് പ്രസക്തിയുണ്ട്, അർത്ഥമുണ്ട്, അതിന് ഗൗരവമായിട്ട് എടുക്കണം.
അതിനാൽ മറിയത്തിന്റെ മകൻ സ്വർല സ്വർഗഭൂലോകങ്ങളുടെ രാജാവായതിനാൽ മറിയത്ത് മറിയത്തെ സ്വർലോക രാജ്ഞി എന്ന് വിളിക്കുന്നു, റെജീന ചേളി എന്ന് വിളിക്കുന്നു. വേറെയും തെളിവുകളുണ്ട്. യേശു ഇസ്രായേലിന്റെ രാജാവാണ്, യോഹന്നാൻ ഒന്ന് നാൽപ്പത്തൊമ്പത്. നഥാനേൽ അങ്ങനെയാ പറഞ്ഞത്. പ്രപഞ്ചത്തിന്റെ രാജാവാണ് യേശു, യോഹന്നാൻ പതിനെട്ട് മുപ്പത്തേഴ്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ലഭിച്ചിരിക്കുന്ന യേശു, മത്തായി പതിനെട്ട് ഇരുപത്തെട്ട് പതിനെട്ട്, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജാവാണ്. വെളിപാട് പത്തൊമ്പത് പതിനാറ്. രാജാധിരാജനും കർത്താധികർത്താവുമാണ്. അതിനാൽ അവൻ്റെ അമ്മ രാജ്ഞിയാണ്, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും റാണി അമ്മ, രാജ്ഞി അമ്മ. ഇതെല്ലാം തിരുവചനമാണ്, ഇതെല്ലാം തിരുവചനമാണ്. ഈ ഞാൻ ആവർത്തിക്കുക, ഈ തിരുവചനങ്ങളെ ഗൗരവമായിട്ട് എടുക്കുന്നോ ഇല്ലയോ? നിത്യവും യേശുവിൻ്റെ അമ്മയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുക, മോശമായി ചിത്രീകരിക്കുക, അവരെ യേശു ബഹുമാനിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പുത്രനെ ബഹുമാനിക്കുന്നവൻ പിതാവിനെ ബഹുമാനിക്കുന്നു, പിതാവിനെ ബഹുമാനിക്കുന്നവനെ പിതാവ് അല്ലേ ബഹുമാനിക്കുന്നു. ഈ പുത്രന്റെ അമ്മയെ സ്ഥിരമായിട്ട് അപമാനിക്കുന്ന, നിന്ദിക്കുന്നവരെ പുത്രൻ ബഹുമാനിക്കുവോ? നിങ്ങളുടെ ബയോളജിക്കൽ ജീവശാസ്ത്രപരമായിട്ട് പ്രസവിച്ച അമ്മയെ സ്ഥിരമായിട്ട് നിന്ദിക്കുന്ന ആളെ നിങ്ങൾ ബഹുമാനിക്കുവോ? പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളോടും ദൈവസഭക്കാരോടും ബോണഗൻ ക്രിസ്ത്യൻസിനോടൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്, പ്രൊട്ടസ്റ്റന്റുകാരോടും ഞാൻ ചോദിക്കുന്നത്. സ്ഥിരമായിട്ട് മറിയത്തെ മോശമായി ചിത്രീകരിക്കുക, മറ്റുള്ളവരെ ബാധിക്കുന്ന വചനങ്ങൾ മറിയത്തിലേക്ക് ആരോപിക്കുക, മറിയത്തെ പറഞ്ഞിരിക്ക കുറിച്ച് പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ തമസ്കരിക്കുക, അതിനില്ലാത്ത നിർവചനങ്ങൾ കൊടുക്കുക. ചിലപ്പം നിർവചനങ്ങൾ കൊടുക്കാതെ, അതായത് ഈ മറിയത്തെ സംബന്ധിക്കുന്ന മുപ്പത്തിരണ്ട് ഖണ്ഡങ്ങൾ പുതിയ നിയമത്തിലുണ്ട്, അത് പരിശോധിക്കാതെ വേറെ വചനങ്ങൾ, അതായത് മറ്റുള്ളവർ ബാധിക്കുന്ന വചനങ്ങൾ മറിയത്തിലേക്ക് കൊണ്ടുവരിക. എന്തൊരു ഇത്രമാത്രം വൈരാഗ്യം മറിയത്തോട് തോന്നാൻ നിങ്ങളെ പിശാചിങ്ങനെ പ്രേരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ സ്ഥിരമായിട്ട് യേശുവിൻ്റെ അമ്മയെ നിന്ദിക്കുന്നവരോട് യേശു ആദരവോടെ പെരുമാറുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതിനാൽ ഈ തിരുവചനങ്ങളെ, മറിയത്തെ സംബന്ധിക്കുന്ന തിരുവചനങ്ങളെ ഗൗരവമായിട്ട് എടുക്കുന്നോ ഇല്ലയോ? അത് നിങ്ങളുടെ സത്യവേദ പുസ്തകത്തിൽ ഉണ്ടോ ഇല്ലയോ? അത് ദൈവവചനമാണ് നിങ്ങൾ വിശ്വസിക്കുന്നോ ഇല്ലയോ? കത്തോലിക്കരേതായാലും ഗൗരവമായിട്ട് എടുക്കുന്നു, അത് വിശ്വസിക്കുന്നു. ആ തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കത്തോലിക്ക സഭയിലുള്ള എല്ലാ പാരമ്പര്യങ്ങളും രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ, നാലാം നൂറ്റാണ്ടിലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പറഞ്ഞതുകൊണ്ടല്ല. ഇക്കാരണത്താൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിമൂന്നാം തീയതി ഫാത്തിമയ്ക്ക് നൽകിയ സന്ദേശത്തിൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, തൻ്റെ രാജത്വത്തിന്റെ മഹത്വവും മാഹാത്മ്യവും ആധിപത്യവും ദൈവപുത്രനായ യേശു തൻ്റെ സ്വർഗീയ മാതാവിൽ പ്രതിബിംബിക്കുന്നു, റിഫ്ലക്ട് ചെയ്യുന്നു.
സ്വഭാവത്താൽ എല്ലാ നിത്യത്വത്തിന്റെയും രാജാവായിരിക്കുന്ന യേശു, എല്ലാം കീഴ കീഴടക്കിയതിനാൽ രാജാവായിരിക്കുന്ന യേശു തന്നിലൂടെ തന്നിലൂടെ തന്നോടൊപ്പം തനിക്ക് വിധേയമായി മറിയത്തെ രാജ്ഞിയാക്കിയിരിക്കുന്നു. അത് കൃപയാലാണ്, ദൈവിക ബന്ധത്താലാണ്, എല്ലാം കീഴടക്കിയവന്റെ യോഗ്യതയാലാണ്, തൻ്റെ അതുല്യമായ തെരഞ്ഞെടുപ്പിലൂടെയാണ്. ചുരുക്കത്തില് യേശു ദൈവമാണ്, അതിനവൻ സ്വഭാവത്താലെ രാജാവാണ്. ലോകൈക രാജാവായ യേശുവിലും യേശുവിനോട് കൂടെയും യേശുവിലൂടെയും യേശുവിന്റെ അധികാരത്തിന് വിധേയമായും മാത്രമാണ് മറിയം രാജ്ഞിയായിരിക്കുന്നത്. യേശു അവൾ അങ്ങനെ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് അവൾ രാജ്ഞിയായിരിക്കുന്നത്. ഈ സ്വർലോക രാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പഴയ നിയമത്തിലെ രാജ്ഞിയമ്മ അല്ലെങ്കിൽ റാണിയമ്മ ഈ രാജാവിൻ്റെ അടുക്കൽ വലത്തുവശത്തിരിക്കും. രാജാവിനോട് കാര്യങ്ങൾ പറയാനായിട്ട് അധികാരമുള്ള ആളാണ്, ഉപദേശം കൊടുക്കാൻ ആളുള്ളതാണ്. ആ സ്ഥാനം യഹൂദ രാജാക്കന്മാർക്കുള്ള സ്ഥാനം യഹൂദ ഗോത്രത്തിൽ നിന്ന് പിറന്ന യേശു എന്ന രാജാവിൻ്റെ അമ്മയ്ക്കും നൽകപ്പെട്ടിട്ടുണ്ട്. അതിനാൽ യേശുവിൻ്റെ അടുക്കൽ ഇരിക്കാനുള്ള യോഗ്യതയുള്ള രാജ്ഞി തന്നെയാണ്, സ്വർലോക രാജ്ഞിയാണ് മറിയം. നമുക്ക് മറിയത്തിൻ്റെ ചിറകിൻ തണലിൽ, ചിറകിൻ കീഴിൽ നമുക്ക് തണ നമുക്ക് അഭയം തേടാം. മറിയത്തിൻ്റെ സംരക്ഷണം നമുക്ക് തേടാം. മറിയത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. മറിയത്തോടൊപ്പം ദൈവത്തെ സ്തുതിക്കാം. ദൈവമാണ് മറിയത്തിൻ്റെ രക്ഷകൻ, ഒരു സംശയവുമില്ല. പക്ഷെ അവളെ രക്ഷിച്ചത് അവളുടെ ജനനത്തിൻ്റെ ആദ്യ നിമിഷം മുതലാണ്. അതിനാണ് അമലോത്ഭവം എന്ന് പറയണേ. ആ അതിൽ നിന്നും ആ ഉരുത്തിരിയുന്നതാണ് മറ്റെല്ലാം. അപ്പോൾ ദൈവം തന്നെയാണ് മറിയത്തിൻ്റെ രക്ഷകൻ, ഒരു സംശയവുമില്ല. എൻ്റെ ഇല്ലേ എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ രക്ഷ നമ്മൾ അനുഭവിച്ചതുപോലെയല്ല, അനുഭവിക്കുന്നത് പോലെയല്ല മറിയം അനുഭവിച്ചത്. എല്ലാവരും ഒരുപോലെ അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ. അവള് ദൈവപുത്രന് ജന്മം കൊടുത്തവളാണ്. അപ്പോൾ അവൾ രക്ഷ അനുഭവിച്ചത് അവൾ അവളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവായ നിമിഷത്തിലാണ്. അതിനാണ് അമലോത്ഭവം എന്ന് പറയണേ. നീ കൃപയിൽ നിർമ്മിക്കപ്പെട്ടവളാണെന്നാണ് ദൈവം മാലാഖയിലൂടെ അവളോട് പറഞ്ഞത്. നീ ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളാണ്. ഇത് ദൈവം വെളിപ്പെടുത്തിയതാണ്, തിരുവചനമാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ അമലോത്ഭവം എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ അവള് വേറിട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പഴയ വംശാവലിയിലല്ല, ആ വംശാവലി മറിയത്തിൽ വരുമ്പോൾ പിളർന്ന് പിളർന്നു മാറുകയാണ്. മത്തായി ഒന്ന് പതിനാറ്. പഴയ വംശാവലിയിൽ പിറന്നവളല്ല മറിയം എന്ന് വിചാരിച്ചാൽ ചെയിൻ പുറകോട്ട് പോകേണ്ട കാര്യമില്ല. സിംഗുലർ, യുണീക്ക് എന്ന് പറയും. അതായത് മറിയത്തിൽ മാത്രം ചെയ്ത കാര്യമാണ്. മറിയം അമലോത്ഭവയായതുകൊണ്ട് എലിസബത്ത് അല്ല യോവാക്യം അന്ന അമലോത്ഭയാകണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ സിംഗുലർ എന്ന വാക്കിന്റെ, യുണീക്ക് എന്ന വാക്കിന്റെ അർത്ഥം അറിയാത്തത് കൊണ്ടാണ്. മറിയത്തിലാണ് ദൈവം പ്രവർത്തിച്ചത്. മറിയം അമലോത്ഭയായിരിക്കാൻ വേണ്ടി അന്ന അമലോത്ഭയാകേണ്ട കാര്യമില്ല. അങ്ങനെ പോയി ആദാമത്തിൽ ആദാമിലേക്ക് എത്തും. അങ്ങനെയല്ല, സിംഗുലർ. ദൈവത്തിന് ചരിത്രത്തിൽ ഇടപെടാൻ പറ്റും. മറിയത്തിന്റെ ചരിത്രത്തിൽ ദൈവം ഇടപെട്ടു. അവളെ രക്ഷിച്ചത് അവളുടെ ഗർഭധാരണത്തിന്റെ ആദ്യ നിമിഷം മുതലാണ്. അതായത് അവൾ അമ്മ അവളുടെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവായ ആദ്യ നിമിഷം മുതലാണ്. അതാണ് ഗബ്രിയേൽ മാലാഖ അവളോട് പറഞ്ഞത്, നീ ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളാണ്. ചുരുക്കത്തില് ഈ ഇങ്ങനെയുള്ള ഈ തൻ്റെ അമ്മയെ അത്ര ഉയർന്ന സ്ഥാനത്താണ് യേശു കാണുന്നത്. യേശു കാണുന്ന അതേ സ്ഥാനത്ത് നമ്മൾ കാണുന്നതാണ് യേശുവിനിഷ്ടം. തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതും അതുതന്നെയാണ്. അതുകൊണ്ട് തിരുവചനങ്ങളുടെ തുറവിയുള്ളവരായി യേശുവിനെ ബഹുമാനിക്കുന്നവർ യേശു അമ്മയെ ബഹുമാനിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നതിനാൽ നമുക്ക് അമ്മയെ ബഹുമാനിക്കാം. ഈ തിരുനാൾ അതിനുള്ളൊരു അവസരം മറ്റു മാറട്ടെ. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന മറ്റു തിരുനാളുകൾ: Andrew of Fiesole, Anthusa of Seleucia, Antoninus of Rome, Arnulf of Eynesbury, Athanasius of Tarsus, Bernard Perani, Elie Leymarie de Laroche, Ethelgitha of Northumbria, Fabria Fabrician of Toledo, Giacomo Bianconi of Mevania, Gunifort, Maurus of Rheims, Philibert of Toledo, Philip Benizi, Simeon Lukach, Sigfrid of Wearmouth, Symphorian of Autun, Timoteo da Monticchio, Timothy of Rome. Martyred in England, John Kemble, John Wall, Richard Kirkman, Thomas Percy, William Lacey. Martyred in the Spanish Civil War, Andrés Vicente Helguera Muñoz, Dalmau Llebaría Torné, Inés Rodríguez Fernández, Joan Farriol Sabat Sabaté, José González Pérez, José Joaquín Erviti Insausti, José María Urruchi Ortiz, Josep Roselló Sans, Josep Vidal Balsells, Julio Melgar Salgado, María de la Concepción Rodríguez Fernández, Narciso de Esténaga y Echevarría, Rafael Lobato Pérez, Salvador Lobato Pérez. Martyrs of Ostia, Epictetus, Felix, Maprilis, Marcial, Saturnis, Saturninus, Ildebrando di Bagnoreg, Bagnoregio, Stefano de Fuensanta.
സ്വർഗത്തിൽ നമ്മുടെ കൂട്ടുകുടുംബമാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണം, മറിയത്തിന്റെ തണൽ വേണം. അവർ സ്വർഗത്തിലർപ്പിക്കുന്ന ആരാധനയോടൊപ്പം നമുക്ക് നമ്മുടെ ദിവ്യബലിയിൽ പങ്കുചേർന്ന് സ്വർഗീയ ആരാധനയിൽ അതിൻ്റെ ഭൗമിക പതിപ്പായ വിശുദ്ധ കുർബാനയിലും അതുപോലെ തന്നെ മറ്റ് കൗദാശിക ലിറ്റർജിക്കൽ കാര്യങ്ങളിലും നമുക്ക് പങ്കെടുക്കാം. അങ്ങനെ വിശുദ്ധരെ വിശുദ്ധരെ കർത്താവിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ കർത്താവിന് സുവിശേഷം പ്രഘോഷിക്കുന്ന സ്ഥലത്തെല്ലാം പ്രഘോഷിക്കണം, അവരുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കണം എന്ന കർത്താവിൻ്റെ കൽപ്പന മാർക്കോസ് പതിനാല് ഒമ്പത് നമുക്ക് പ്രാവർത്തികമാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.